ഫ്രണ്ട്സ്, constable manjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ഇന്നലെ തന്നെ സ്വാമിജി അവരുടെ അടുത്ത് പറയുന്നുണ്ട്, കാളിയമ്മ എന്താണെങ്കിൽ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, അവരെ ഞാൻ ഇനി പിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഭാനുമതി അമ്മയും ഇവിടുത്തെ കുഞ്ഞാറ്റി അവരെല്ലാവരും കാരണമാണ്. ഇനിയിപ്പോൾ എന്താണെങ്കിൽ അവരെ ഞാൻ ഗിരിനെ പേടിച്ചിട്ടൊന്നുമല്ല, ഇനി എന്താണെങ്കിൽ അവർ തീരുമാനിക്കില്ല, അവർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കാളിയമ്മ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സ്വാമിജിക്ക് നല്ല തീരുമാനമാണ് പറഞ്ഞിട്ട് പറയും. അപ്പോൾ ഭാനുമതി അമ്മ രാവിലെ മഞ്ജുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മഞ്ജു നീ എനിക്ക് നിന്നെ വിശ്വാസമാണ്, നീ മാറ്റില്ല എന്നും എനിക്കറിയാം, നീ മാറ്റിയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ പറയും മനസ്സിൽ മഞ്ജു ഇനിയിപ്പോൾ ഇത് പറഞ്ഞാലോ അമ്മനോട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക വേണ്ട, അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ. അപ്പോൾ ഇന്ന് പറയുമെന്നറിയില്ല മഞ്ജു അമ്മേൻ്റെ അടുത്ത് ഓപ്പണായിട്ട് അവൾ സത്യം പറയണത് കാരണം. അപ്പോൾ ഗിരിയും മഹിമയും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, മഞ്ജു ചേച്ചീൻ്റെ അടുത്ത് പറയണതാണ് നല്ലത്, അമ്മനെ ഭാനുമതി അമ്മേനെ വിശ്വസിച്ചിട്ടാണ് അവൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. കാളീശ്വരി എന്താണെങ്കിലും ഇനി പിരിക്കാൻ നോക്കില്ല, എലിസ് മാറ്റിയതുകൊണ്ട് ഇനി പ്രോബ്ലം ഇല്ല. അപ്പോൾ മഹിമയും ഗിരിയും കൂടെ എന്താണെങ്കിലും ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ ഫുൾ റിവ്യൂ ഇടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.